Bigg Boss Malayalam season 7-ൽ നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുണ്ടാവുന്ന പേര് പിആർ പിആർ പിആർ. Anumol 16 ലക്ഷത്തിന് പിആർ കൊടുത്തു, അനുമോൾ 15 ലക്ഷത്തിന് പിആർ കൊടുത്തു, അനുമോൾ 1 ലക്ഷത്തിന് പിആർ കൊടുത്തു, അനുമോൾ 50,000-ത്തിന് പിആർ കൊടുത്തു, അവര് പിആർ കൊടുത്തു, ഇവര് പിആർ കൊടുത്തു. അങ്ങനെ മൊത്തത്തിൽ ഒരു പിആർ മയമായിരുന്നു ഇത്തവണത്തെ സീസൺ എന്ന് പറയുന്നത്. അപ്പൊ നമ്മളും ഏറ്റു പറയാൻ തുടങ്ങി, യെസ് അനുമോളിന് പിആർ ഉണ്ട്, അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് പിആർ ഉണ്ട്, അവരിങ്ങനെ ചെയ്തുകൊണ്ടാണ്, അവർക്ക് പിആർ ഉള്ളതുകൊണ്ടാണ് അവർ രക്ഷപ്പെട്ടത്, ഇവർക്ക് പിആർ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ രക്ഷപ്പെട്ടത് എന്നൊക്കെ നമ്മളും ഓരോരുത്തരും പറയാൻ തുടങ്ങി. സോ എന്താണ് പിആർ എന്നുള്ളത് നമുക്ക് ആദ്യം ഒന്ന് മനസ്സിലാക്കാം. എന്തായിരിക്കും പിആർ എന്നുള്ളത്? വെരി സിമ്പിൾ ആണ്. നമ്മൾ പഴയ കാലഘട്ടത്തിലൊക്കെ നമ്മൾ ആലോചിച്ചു, നമ്മുടെ വീടിൻ്റെ അടുത്തൊരു തിയേറ്റർ ഉണ്ട്. ഒരു തിയേറ്ററിൽ പുതിയ പടം വരുമ്പോഴത്തേക്ക് അവർ കൊണ്ടുവന്ന് നമുക്ക് നോട്ടീസ് തരികയാണ് ചെയ്യുന്നത്. അവർ ഒരു വണ്ടി ഉപയോഗിച്ച് ആ വണ്ടിയിൽ വന്ന് എല്ലായിടും ഇങ്ങനെ നോട്ടീസ് വിതരണം ചെയ്തിട്ട് പോകും, അല്ലേ? ഈ ചെയ്യുന്നൊരു പ്രവൃത്തിയില്ലേ, ഇതൊരു പിആർ പ്രവൃത്തിയാണ്. ഓക്കെ, അതായത് ഇന്ന തിയേറ്ററിൽ ഇന്ന സിനിമ ഉണ്ട് എന്നുള്ളത് ഒരു അഡ്വർടൈസ്മെന്റ് ആയിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. പബ്ലിക് റിലേഷൻ നമ്മളിലേക്ക്, ഒരു സൊസൈറ്റിയിലേക്ക് നമ്മളിലേക്ക് എത്തിക്കാൻ ഉപയോഗിക്കുന്ന ആ ഉപാധിയാണ് ഈ പിആർ എന്ന് പറയുന്നത്. ഒരു എക്സാമ്പിൾ കൂടെ പറയാം. ഞാനൊരു ഹോട്ടൽ തുടങ്ങി. ഞാനൊരു ഹോട്ടൽ തുടങ്ങിയതിന് ശേഷം ഞാൻ എൻ്റെ സുഹൃത്തുക്കളെ വിളിച്ച് പറയാണ്, അളിയാ ഞാനൊരു ഹോട്ടൽ തുടങ്ങിയാണ്, നിങ്ങൾ നിങ്ങളുടെ നാട്ടിലും നിങ്ങളുടെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് പറയണം, എൻ്റെ ഹോട്ടലിൽ വന്ന് ഭക്ഷണം കഴിക്കണമെന്ന് പറയുന്നു. സോ എൻ്റെ ഫ്രണ്ട്സ് എല്ലാം പോയി നിങ്ങളുടെ എല്ലാവരുടെയും വന്ന് പറയണം, ഇത് കണക്ക് ഇവനൊരു ഹോട്ടൽ തുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ടുണ്ട്, നിങ്ങളെല്ലാം അവിടെ പോയി ഭക്ഷണം കഴിക്കുമെന്ന് പറയുന്നു. ഓക്കെ, സോ നിങ്ങളെല്ലാവരും എൻ്റെ അടുത്തുനിന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് വരുന്നു. ആ ചെയ്ത പ്രവൃത്തിയില്ലേ, എൻ്റെ ഫ്രണ്ട്സ് നിങ്ങളിൽ എത്തിച്ചു, എൻ്റെ സ്ഥാപനത്തിനെ നിങ്ങളിലേക്ക് എത്തിച്ചു തന്നു. ആ കണക്ടിവിറ്റി എന്ന് പറയുന്ന പേരാണ് പിആർ എന്ന് പറയുന്നത്. പക്ഷെ ഞാൻ വേറൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. അതേസമയം നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരുമ്പോഴത്തേക്ക് എൻ്റെ റെസ്റ്റോറൻറ്റിൽ നിന്ന് നിങ്ങൾക്ക് നല്ല ഭക്ഷണമല്ല കിട്ടുന്നതെന്ന് കരുതുക. എൻ്റെ സുഹൃത്തുക്കളെന്ന് പറഞ്ഞു അവിടെ അടിപൊളി ഭക്ഷണമാണ്, അവിടെ നല്ല സൂപ്പർ ടേസ്റ്റാണ്, എല്ലാം അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് ഭക്ഷണം കഴിക്കാൻ വന്നു. പക്ഷെ നിങ്ങൾക്ക് വളരെ അലമ്പായിട്ടുള്ള കൂതറ ഫുഡാണ് കിട്ടുന്നത്. ഈ ഫുഡ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരുമോ? വരത്തില്ല. പിന്നെ ഞാൻ എൻ്റെ ഫ്രണ്ട്സ് എത്ര വന്ന് നിങ്ങളൊക്കെ പറഞ്ഞിട്ടും കാര്യമുണ്ടോ? കാര്യമില്ല. ഇത് മനസ്സിൽ വെക്കണം, ഞാൻ പറഞ്ഞുതരാം എന്തിനാണെന്നുള്ളത്. ഇതിൻ്റെ അഡ്വാൻസ്ഡ് വേർഷൻ, ഇപ്പൊ നമ്മുടെ ലോകം മൊത്തം ഭരിക്കുന്നത് സോഷ്യൽ മീഡിയാസ് ആണ്, അല്ലേ? ഫേസ്ബുക്ക്, വാട്സപ്പ്, ട്വിറ്റർ, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം, അല്ലെങ്കിൽ യൂട്യൂബ്, ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ ആണ് ഇന്ന് ലോകം മൊത്തം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. സോ നമുക്ക് എന്തുണ്ടെങ്കിലും ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഈസി ആയിട്ട് ആൾക്കാരിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. മൗത്ത് പബ്ലിസിറ്റിയെക്കാളും ഏറ്റവും കൂടുതൽ ഈസി ആയിട്ട് കൺവേ ചെയ്യാൻ പറ്റുന്ന, ഈസി ആയിട്ട് ആൾക്കാരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗ്ഗമാണ് ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. സോ ഇപ്പോൾ ആൾക്കാരെല്ലാം സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് തുടങ്ങി കഴിഞ്ഞു. ഇപ്പം എൻ്റെ സുഹൃത്തിൻ്റെ ഒരു ഷോപ്പ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ സോഷ്യൽ മീഡിയ കൂടെ പോസ്റ്റ് ചെയ്യും, ആ ഇന്ന സ്ഥലത്ത് ഇന്നൊരു ഷോപ്പ് ഓപ്പൺ ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ ചെയ്യുന്നു. അപ്പം ഞാൻ ഈ ചെയ്യുന്ന പ്രവൃത്തിയെ ഉറപ്പായിട്ടും പിആർ എന്ന് പറയാം. അപ്പം ഈ ഒരു കാലഘട്ടത്തിൽ ആൾക്കാരെല്ലാം എന്ത് കരുതുന്നു, ഇതൊരു ബിസിനസ്, അതൊരു ജീവിത ഉപാധിയായിട്ട് അല്ലെങ്കിൽ ഒരു മാർഗമായിട്ട് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും തീരുമാനിക്കും. എങ്ങനെയാണ്? ഞാൻ ഇന്നയാളെ സപ്പോർട്ട് ചെയ്യുന്നു, ഞാൻ ഇന്നയാൾക്കൊരു സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ സപ്പോർട്ട് ചെയ്യുന്നതിൽ നിന്ന് തീർച്ചയായിട്ടും എനിക്ക് ഇൻകം കിട്ടാം. അപ്പം ഒരു പിആർ ഏജൻസി അല്ലെങ്കിൽ ഒരു പിആർ ഏജൻസി അല്ലെങ്കിൽ ഒരു സപ്പോർട്ടിങ് സിസ്റ്റം ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്കതൊരു വരുമാന മാർഗമായി മാറ്റാം. അതാണ് ഒരു പിആർ ഏജൻസി എന്ന് ഉദ്ദേശിക്കുന്നത്. അതായത് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എടുക്കുന്ന ഒരു വീഡിയോ, എനിക്കത് വീഡിയോ ചെയ്യാനായിട്ട് വലിയ കഴിവൊന്നുമില്ല, സോറി, എൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് വലിയ കഴിവില്ല. സോ ഞാൻ ഒരു IT ഒക്കെ പഠിച്ച അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ഫോട്ടോഷോപ്പൊക്കെ പഠിച്ച ഒരാൾക്ക് കൊണ്ടു കൊടുക്കുകയാണ്, ആ എനിക്കിതൊന്ന് ചെയ്തു തരും. ഞാൻ ഒരു 500 രൂപ അവന് കൊടുത്തിട്ട് പറയണം, എടാ എനിക്ക് നല്ലതുപോലെ ഒന്ന് ചെയ്തു തരും. ഞാൻ ചിലപ്പോൾ എഡിറ്റ് ചെയ്താലും ഞാൻ ചിലപ്പം തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്താലും കിട്ടാത്ത ഭംഗി അവൻ ചെയ്യുമ്പോൾ കിട്ടും. ഈ 500 രൂപയ്ക്ക് എനിക്ക് കിട്ടാൻ പോണത് എത്രയാണ്? ചിലപ്പോൾ ഒരു 10-10,000 വ്യൂസ് ആയിരിക്കും എനിക്ക് കിട്ടാൻ പോകുന്നത്. അതേസമയം ഞാൻ എഡിറ്റ് ചെയ്യുന്ന സ്വന്തം വീഡിയോയ്ക്ക് എനിക്ക് കിട്ടുന്ന ഒരു 10-ഓ 20-ഓ വ്യൂസ് ആയിരിക്കും കിട്ടുന്നത്. അപ്പം ഞാൻ എന്തോ എനിക്ക് അറിഞ്ഞുകൂടാത്ത കാര്യം ഞാൻ മറ്റൊരാളെ കൊണ്ട് ചെയ്യിക്കുന്നു. അതിൽ ഗവേഷണം നടത്തി അല്ലെങ്കിൽ അതിൽ ബ്രില്യൻസ് ഉള്ള ആളെ കൊണ്ട് ഞാൻ ചെയ്യിക്കുന്നു. അപ്പം ഈ ചെയ്യുന്ന ടീംസ് ഇല്ലേ, അവരാണ് പിആർ എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? ഇതുപോലെയാണ് ബിഗ് ബോസിൽ പോകുന്ന ഓരോ കണ്ടസ്റ്റൻസും അവിടെ അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ വെളിയിലേക്ക്, ജനങ്ങളിലേക്ക്, നമ്മുടെ സൊസൈറ്റിയിൽ എത്തിക്കാൻ ഉപയോഗിക്കുന്ന മാർഗം, ആ ഒരു ഇടനാഴിയാണ് പിആർ എന്ന് പറയുന്നത്. ഇതിന് ഒരുപാട് ഏജൻസികൾ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരുപാട് വ്യക്തികൾ ഉണ്ടാവും. ഇവര് ഇവരുടെ ഓരോ കണ്ടസ്റ്റന്റ്, ഫോർ എക്സാമ്പിൾ അനുവിൻ്റെ ആണെങ്കിൽ വിനു ഏറ്റെടുത്തു. വിനു പറയാണ്, ആ അനു ഞാനിത് കണക്ക് നിനക്ക് ചെയ്തു തരാം, ഞാൻ അനു ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അനു ചെയ്യുന്നതിനേക്കാളും വൃത്തിയായിട്ട്, അനുവിന് 1.1 മില്യൺ ഫോളോവേഴ്സ് ഓൾറെഡി ഇൻസ്റ്റാഗ്രാമിൽ ഉള്ള ഒരാളാണെന്ന് കൂടെ ഓർക്കണം. എന്നിട്ടും അനു കൊടുക്കുകയാണ്, ആ എന്നേക്കാൾ മികച്ച അല്ലെങ്കിൽ എൻ്റെ ഫാൻസ് ചെയ്യുന്നതിനേക്കാളും നന്നായിട്ട് വിനുവിന് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസിൽ കൊടുക്കുകയാണ്. അപ്പൊ കുറച്ച് ജോലിയും കുറഞ്ഞു കിട്ടുമല്ലോ, ഒരു ആത്മവിശ്വാസവും കൂടും. അതേസമയം നമ്മൾ അവിടെ പോയിട്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, നമുക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഈ PR ആരും പറയണ ഞാനെല്ലാം ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരനും ഇങ്ങനെ നോക്കിയിരിക്കാനേ പറ്റത്തുള്ളൂ. അതിനകത്ത് പോയിട്ട് സംഭവം ഒന്നും കിട്ടത്തില്ലെങ്കിൽ പുള്ളിക്കാരനും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ അവിടെ എന്തെങ്കിലും കൊടുക്കുന്ന സാധനത്തിനെ കുറച്ചും കൂടി മനോഹരമാക്കി നമ്മളിലേക്ക് ഈസി ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ആ ഒരു ഉപാധിയാണ് പിആർ സിസ്റ്റം എന്ന് പറയുന്നത്. ഓക്കെ, പബ്ലിക് റിലേഷൻ ഇത്ര സിമ്പിളാണ് പിആർ എന്ന് പറയുന്നത്. അപ്പം ഈ ഓരോ പോകുന്ന, അതായത് സീസൺ 2 കഴിഞ്ഞതിന് ശേഷം പിന്നീട് അങ്ങോട്ട് നടന്ന, അതായത് സീസൺ 3 അല്ല സീസൺ 4 വെച്ചിട്ട് തുടങ്ങണമെങ്കിൽ എല്ലാ സീസണിലും ഓരോ കണ്ടസ്റ്റൻസ് കൃത്യമായി ഇതുപോലുള്ള പിആർ ഏജൻസികളെ, ഞാൻ വീണ്ടും പറയുന്നു, ചിലപ്പോൾ അതൊരു ഏജൻസി ആയിരിക്കില്ല കൊടുത്തില്ല, ചിലപ്പോൾ പൈസ കൊടുത്തിട്ടായിരിക്കില്ല കൊടുക്കുന്നത്, ചിലപ്പോൾ അവരുടെ സുഹൃത്തുക്കളായിരിക്കും, ഞാൻ ആദ്യം പറഞ്ഞ പോലെ അവരുടെ സുഹൃത്തുക്കളായിരിക്കും ഏൽപ്പിച്ചേക്കുന്നത്. പക്ഷെ അതൊരു പിആർ സോഴ്സാണ്. അതുപോലെ എല്ലാവർക്കും അവരവരുടെ വിവേചന അധികാരമുണ്ട്, ആര് ആർക്ക് ഏൽപ്പിച്ചിട്ട് പോകണം എന്നുള്ളത് അവരവരുടെ ഇഷ്ടമാണ്. അത് എല്ലാ കണ്ടസ്റ്റൻസും ചെയ്യുന്നതാണ്. ഇതെല്ലാം ഈ 10-50 ലക്ഷം രൂപ കൊടുത്തിട്ട് ഒരു പിആർ ഏജൻസിക്ക് ഒരു 50 ലക്ഷം രൂപ കൊടുത്തിട്ട് പോയി നിങ്ങൾ അതിനകത്ത് പോയി ഒന്നും ചെയ്തില്ലെങ്കിൽ ഒന്നും നടക്കാൻ പോകുന്നില്ല, ഇവർക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങളുടെ ഒരു വീഡിയോ ഫുട്ടേജും കിട്ടത്തില്ല, നിങ്ങൾക്ക് ഒന്നും കിട്ടത്തില്ല. സോ ഇതൊന്നും ഒന്നും നടക്കുന്നില്ല. നിങ്ങൾക്ക് കഴിവുണ്ടാവണം, നിങ്ങൾ നല്ല രീതിയിൽ. ഇപ്പം ഞാൻ നല്ല രീതിയിൽ യൂട്യൂബിനകത്തൊരു വീഡിയോ ഉണ്ടാക്കി കഴിഞ്ഞ് അത് ഒരു എഡിറ്റിംഗ് ടീമിന് കൊടുക്കുമ്പോൾ മാത്രമേ അത് അടിപൊളിയായിട്ട് വരത്തുള്ളൂ. അല്ല ഞാൻ പറയുന്ന കണ്ടന്റ് ഒന്നും ഒരു വാല്യൂ ഇല്ല, ഞാൻ പറയുന്നത് ഇതിലൊന്നും ഒരു ക്വാളിറ്റി ഇല്ലെങ്കിൽ ഒരു ഉപയോഗം ഇല്ലാണ്ടായി പോകും, റൈറ്റ്? അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോൾ അവിടെ കളിച്ചില്ലായിരുന്നു എങ്കിൽ പിആർ അല്ല ഇനി ആരെന്ന് വിചാരിച്ചു കഴിഞ്ഞാലും ശരി ജയിപ്പിക്കാൻ പറ്റത്തില്ല. ശൈത്യക്ക് കൊടുത്തതും അനുവിന് കൊടുത്തതും ഒരാളെയാണെന്നാണ് പറയപ്പെടുന്നത്. ശൈത്യ അവിടെ പോയി കിടന്ന് ഉറങ്ങി, അതുകൊണ്ട് അവരുടെ പിആർ ടീമിന് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ശൈത്യ ആദ്യത്തെ മാസം പുറത്തായി. അനുമോള് നല്ലതുപോലെ ചെയ്തു, അതിനകത്ത് നല്ല രീതിയിൽ പണിയെടുത്തു, അതുകൊണ്ട് 100 ദിവസം കഴിഞ്ഞിട്ട് കപ്പുമായിട്ട് വന്നു. ഇപ്പോൾ ഒരു ഐഡിയ പിആർ ടീമിനെ പറ്റി എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അതായത് നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഉപയോഗിക്കുന്ന ആ സോഴ്സിനെയാണ് പിആർ സിസ്റ്റം എന്ന് പറയുന്നത്. ഇത്രേ ഉള്ളൂ, വെറും സിമ്പിളാണ്. ഇതിനാണ് ഇവർ കടന്ന്. അതുകൊണ്ട് പിആർ ചെയ്യുന്നത് ഒരു കുറ്റമായിട്ടോ അല്ലെങ്കിൽ ഒരു ക്രിമിനൽ കുറ്റമായിട്ടൊന്നും കാണേണ്ട, അല്ലെങ്കിൽ ഒരു മഹാപാപമായിട്ടൊന്നും കാണേണ്ട ഒരു പരിപാടിയല്ല ഈ പിആർ സിസ്റ്റം എന്ന് പറയുന്നത്. ഇപ്പൊ എല്ലാവർക്കും ഒരു പിആർ സിസ്റ്റത്തിനെ പറ്റി അല്ലെങ്കിൽ പിആറിനെ പറ്റി ഒരു ഐഡിയ എന്തായാലും കിട്ടിക്കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തണം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.